അമ്മ തൊന്നേരേ, നമ്മുടെ കുട്ടല്ലേ, നല്ല സുഖല്ലേ? ഇവിടെ വേച്ചുണ്ടോ? വേച്ചുണ്ടോ?
മസാജിന്റെ സുഖത്തിലാട്ടോ. ആ സുഖമൊക്കെ ഒന്ന് നിർത്തിച്ചു നോക്കണം. അപ്പൊ അപ്പൊ അവന്റെ സ്വഭാവം എന്താന്ന് ഇപ്പൊ കാണാം. അങ്ങോട്ട് തന്നമ്മ, അത് തന്നാ
സുഖം നിർത്തിക്കണ്ട, ഇപ്പൊ നിർത്തിക്കണ്ട. ഇപ്പൊ വേറൊരു മൂഡിലാണ്,
നോക്കട്ടെ, അത് തന്നാ
ഇപ്പൊ വേറൊരു മൂഡാണ്.
നോക്കട്ടെ നോക്കട്ടെ.
ഉറക്കം വരുന്നോക്കിയ.
മതി മതി മതി. അപ്പൂനോട് ഞാൻ മതാ മതി, ഞാൻ അങ്ങനെ സൂഹിക്കണ്ട കേട്ടോ.
ഓ വേടിച്ചപ്പോ, ഓ വേടിച്ചേ.
മതി, ഇങ്ങോട്ടോക്ക്, ഇനി ചെയ്യണ്ട,
മേടിക്കാം
മതി.
മേടിക്കാം.
ഏ ഓനെ കൊടുക്കൂല കൊടുക്കൂല, തരൂല തരൂല.
അപ്പു വേടിച്ചപ്പോ കൊണ്ട് അപ്പോ ഓ തരും കൊ
ഏ മതി, മോ- മോ- ഏ ഏ ഏ. ഏ, എന്റെ അടുത്ത് വാങ്ങിപ്പിക്കാൻ നീച്ചിട്ട് നോക്ക്.
ആ എന്റെ കുട്ടിക്കാണ്, എന്റെ കുട്ടിക്ക്.
ഞാൻ അവിടെ കിടക്കാട്ടോ.
ആ ഉം, ഉം, ആ മങ്കട
ഉം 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 മസാജ് ചെയ്യാൻ കിടന്നു കൊടുക്കുകയാണേ. ഉം. അവിടെ നക്കി കൊടുക്കണൊക്കെ കാലില്.
ആ ആ സുഖത്തിലേക്ക് നാക്കി തരുന്നുണ്ട്. ഓ ഓനെ ഞാനിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോ പിന്നെ ഓന്
അപ്പൂനോട് ഞാൻ പറഞ്ഞു മതി, നിങ്ങട് തന്നാ മതി. ഏ ഏ
വേണ്ട. അമ്മ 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 ചോദിക്കുന്നുണ്ട്. അമ്മ അമ്മ കുട്ടി നാക്കി നാക്കിക്കോളൂ, അമ്മ കുട്ടി നാക്കിക്കോളൂ അമ്മ.
എന്നെപ്പോ ഒരു വട്ടം പായിപ്പിച്ചോള്ളേ. ഞാനേ ആ മസാജിന് വാങ്ങിക്കണത് തീരെ ഇഷ്ടാവൂല കേട്ടോ.
ഐഷ്, അതൊക്കെ എങ്ങനെയൊക്കെ കടന്ന് തരണ്ടത് നിച്ചല്ലടൊക്കെയാ.
ആ മതി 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 മതി.
വേണ്ടടാ, ഓനെ മാറ്റ. അമ്മ തോറ്റുന്ന അമ്മ മസാജ് ചെയ്യുന്നില്ല. അമ്മ തോറ്റിട്ട് ഇമ്പടെയൊക്കെ മസാജ് ചെയ്തു. അമ്മ ഇമ്പടെ ഇമ്പടെ ഇമ്പടെ
എന്ത് സ്വഭാവം? മതി അപ്പോ മതി പറഞ്ഞില്ലേ?
ഇത് കടിച്ചു പൊടിക്കട്ടോന്.
ദേഷ്യാട്ടോ.
ആ വെറുതെ.
മതി.
ആ അതൊക്കെയാ ഇങ്ങോട്ട് നോക്കിയാ.
ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങട്ട് തന്നാ തന്നാ മതി മതി മതി
നിനക്ക് സുഖത്തിൽ കിടക്കാം. വേണ്ടട്ടോ.
മതി.
ആ
എന്റെ മതി. ഇത്ര നേരം കടന്ന് സൂചിച്ചില്ലേ? മതി. നീച്ച
മുണ്ടല്ലടാ. ആ
നീച്ച മതി. ഓ ഒരു മസാജാരം
ഓ എന്റെ കുട്ടനെ മസാജ് ചെയ്യുമ്പോ ഇജ്ജ് വെറുതെ ദേഷ്യം ദേഷ്യം പിടിപ്പിക്കാൻ പറ്റും.
എന്നോട് മൊരയ്ക്കുവനെ. അപ്പൂസ ഇത് ഭയങ്കര സുഖാണിത്.
ഇങ്ങനെ ഒരു സുഖവും കണ്ടിട്ടില്ല.
ഉം ഇപ്പം നമ്മക്കാണെങ്കിലും ഇവർക്കൊക്കെ ആണെങ്കിലും ഇവനൊക്കെ പ്രത്യേകിച്ച് രോമം കൂടുതലുള്ളതുകൊണ്ടേ നല്ല സുഖിച്ച് കിടക്കും.
കണ്ടത്
അപ്പൂച്ചേ
സുഖം കൊണ്ട് നല്ല സുഖമുണ്ട്.
ആ ഉം പൂസ ഡാ ഇങ്ങോട്ട് നോക്ക്. എവിടെ?
അമ്മ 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 ആക്കിത്തരാം.
ഇവിടെ തൊയ്യുന്നുണ്ട്, ഇവിടെ ഇവിടെ തൊയ്യുന്നു അമ്മ.
ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് വരെ ഞാൻ കിടക്കണോടത്ത് വന്ന് കിടക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, കുറച്ചു നേരം ഇങ്ങനെ ഒന്ന് വെച്ചു കൊടുക്കും.
അമ്മ കുട്ടി അമ്മ തൊത്ത അമ്മയുടെ തൊത്ത്.
അപ്പൊ ഭയങ്കര സുഖത്തില് കിടക്കാണ്. മതിയില്ലേ മതിയില്ലേ മതി, ഞാൻ എടുത്തേക്ക്, ഇതില് ചാർജ് ഇല്ല, ഇനി എടുത്തേക്ക് കേട്ടോ, ഇനി പിന്നെ ചെയ്യാട്ടോ.
ഇല്ല, ഓനിവിടെയാണേ.
അവൻ തന്നമ്മ മതി, ഇനി നമുക്ക് പിന്നെ ചെയ്യാട്ടോ.
ഇപ്പൊ സുഖത്ത് കടക്കണ് നിക്ക്.
ഏ ഇന്നെന്താ ചീത്ത പറയാളോ. മതി മതി മതിയടാ, മതി
ആ അമ്മ കുട്ട
മതി, എന്റെ മതി, ഇനി പിന്നെ ചെയ്യാം. ആ എനിക്കുള്ള പച്ച തെറിയാട്ടോ.
ദേഷ്യൊക്കെ വരുന്നുണ്ടോ? ആ ഓനെ ഓനിപ്പോ അവിടെയൊക്കെ ചെയ്ത് ഇവിടെ ചെയ്ത് കൊടുക്കാൻ പറയാതൊക്കെയാ.
പെട്ടെന്ന് ചൂടാവൂനി.
ഓൻ അവിടെ ഇവിടെ ചൊറിഞ്ഞ് കാണിച്ചു തരും.
നമ്മുടെ സുന്ദരനാണേ നമ്മുടെ കുഞ്ഞപ്പം.
അല്ലെങ്കിൽ ഓൻ അവിടെ ഇവിടെ ചൊറിഞ്ഞ് ഒന്ന് കാണിച്ചു തരും.
ആ ഓൻ എവിടെ ചെയ്യണ്ട വെച്ചാ അവിടെ ചെയ്യണം.
അമ്മ തൊഞ്ഞേര, അമ്മയുടെ കുട്ടിക്ക് അമ്മ തൊഞ്ഞേരട്ടാ.
എന്തായാലും ചെയ്തു കൊടുക്കട്ടെ കുറച്ചു നേരം കൂടി, പാവല്ലേ.
അമ്മയുടെ കുട്ടിക്ക് അമ്മ തൊഞ്ഞേരെ അല്ല.